Yes, come in.
അളിയാ നീ ഇവിടെ?
നീ ഇതുവരെ രക്ഷപ്പെടില്ലേടേ? കഷ്ടം. ഇവിടെ ഒന്നും ചായ കൊടുപ്പാ.
എന്റെ കാര്യം പോട്ട്, നിനക്കാരായി റൂം എടുത്തെന്ന്? ആരെങ്കിലും കമഴ്ത്തിയാലേ രാവിലെ?
ചുമ്മാ അല്ലടേ നീ നന്നാകാത്തത്.
അളിയാ ഞാൻ കാര്യമായിട്ട് ചോദിക്കുക, വെറും ഡൂക്കിരിയായി നടന്ന നീ ഈ ത്രീ സ്റ്റാർ ഹോട്ടൽ എങ്ങനെ റൂം എടുത്ത്? ഏ, ഇതെന്തൊരു അത്ഭുതം!
എന്റെ ശരിക്കുള്ള അവസ്ഥ അറിഞ്ഞാൽ നീ ഹൃദയം പൊട്ടിച്ചാവും. ഞാൻ ആരാണെന്നറിയോ? കുറുപ്പ് എന്റർപ്രൈസസിന്റെ ലീഗൽ അഡ്വൈസർ.
ലീഗൽ അഡ്വൈസറാ? ഏ, അതെങ്ങനെ നീ എപ്പോഴാ ലീഗലായത്?
ഇത് അതുപോലെയല്ല, ഇതിനകത്ത് സാധനമുണ്ട്.
അപ്പൊ പഴയ ഫ്രാഡ് പരിപാടി തന്നെ. എന്റെ പൊന്നളിയാ, നീ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കളയാ.
ഇത് പിടി. വരട്ടെ, നോക്കാം.
ഞാൻ അവിവേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തത് മറക്കണം.
രക്ഷിക്കാമടേ. ഞാൻ ചില പദ്ധതികളൊക്കെ നടപ്പിലാക്കിക്കോട്ടെ.
എന്ത് പദ്ധതികള്?
ഒത്തിരി ഉണ്ട്. ആദ്യം ആ കോമക്കുറുപ്പിന്റെ ഭരണം.
ഏ, അത് നിന്റെ മുതലാളിയല്ലയോ?
ആ, അവൻ തന്നെ. ആ കോമൻ ഇഹലോകവാസം വെടിഞ്ഞു കഴിഞ്ഞാൽ സ്വത്തല്ല അവന്റെ മകളുടെ പേരിലാവും. പിന്നെ പ്രശ്നമില്ല.
ഏ, അപ്പൊ നീ മോളെ കെട്ടു?
ഛേ, അത് പറ്റത്തില്ല. നിനക്കറിയില്ലേ പണ്ട് എനിക്കൊരു പ്രേമബന്ധമുള്ള കാര്യം?
അതിപ്പോഴും ഉണ്ടാ?
അവളെ കെട്ടിയാൽ അവളുടെ സ്വത്ത്, കുറുപ്പ് ചത്താൽ കുറുപ്പിന്റെ മകളുടെ പേരുള്ള സ്വത്ത്. അങ്ങനെ ഞാനിവിടെ ഒരു കലക്ക് കലക്കൂടെ.
കുറുപ്പിന്റെ മകളുടെ സ്വത്ത് നിനക്കെങ്ങനെ കിട്ടും?
അതൊക്കെ നീ അറിയണം എന്തിനിടെ?
ഛേ, ഒരാഗ്രഹം കൊണ്ട് ചോദിച്ചല്ലേ അളിയാ.
ഒരു കേസിന്റെ ആവശ്യത്തിനാണെന്നും പറഞ്ഞ് കുറുപ്പറിയാതെ അയാളുടെ മകളുടെ ഒപ്പ് ഒരു മുദ്രപത്രത്തിൽ വാങ്ങിച്ചു. ആ മുദ്രപത്രം എന്റെ കയ്യിലുള്ളത് അവർക്കറിയില്ല. അവളുടെ സ്വത്ത് മുഴുവനും ഞാൻ അതിൽ എഴുതി ചേർക്കും. പിന്നെ തന്തയും മോളും തെണ്ടി. എന്റെ ജാതകത്തിൽ രാജയോഗം ഉണ്ടറിയാ.
യോഗ മുദ്രപത്രത്തിലൂടെ വന്നില്ലേ അളിയാ?
ചാവും ചാവും എന്ന് പറഞ്ഞിട്ട് ആ കിളവൻ ചാകണില്ലടേ.
അളിയാ എന്റെ കാര്യം
അയാളെ ചാകാൻ നീയും കൂടെ ഒന്ന് പ്രാർത്ഥിക്ക്. ചത്ത് കിട്ടിയാ നിന്റെയൊക്കെ ടൈവിടെ.
ദൈവമേ എളുപ്പ ചാവണേ. അയ്യോ.
ഞാൻ തന്നെ ദാമുവേട്ടൻ. നിൽക്കൂ, ഒന്നും പറയാനില്ലേ? രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മൈലുകൾക്കപ്പുറത്തും ദാമുവേട്ടൻ വന്നിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു പുന്നാരം അല്ലെങ്കിൽ ഒരു കിന്നാരം ഒന്നും ചൊല്ലാനില്ലേ?
ആരാടാ അത്?
ഞാനാണ് ദാമു.
എന്താ എന്താ
അങ്ങനെ ഞാൻ ഒടുവിൽ ഒരു നല്ല നിലയിലായി അമ്മാവ.
എങ്ങനെ ലോട്ടറി അടിച്ചോ?
വരൂ അമ്മാവ, എല്ലാം പറയാം.
വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട.
കാശുകാരനായി വന്നാൽ ഗീതയെ കെട്ടിച്ചു തരാമെന്ന് അമ്മാവൻ തന്ന വാക്ക് മറന്നുപോയോ?
കാശുകാരനായോ നീ?
ആയി. കാർ പിടിച്ചാണ് അമ്മാവ ഞാൻ വന്നത്.
എടാ, പത്ത് രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഏത് നാറിക്കും കാറ് കിട്ടോടാ നാറി.
അമ്മാവനെ ഞാനൊരു പണക്കാരനാണെന്ന് ധരിപ്പിക്കാനല്ല കാർ പിടിച്ചു വന്നത്.
ഇങ്ങോട്ട് വാ, ഇവിടെ നിന്ന് പറഞ്ഞാ മതി.
എനിക്ക് ആവശ്യത്തിലധികം പണമുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. കാരണം
കാശുണ്ടെങ്കിൽ അതിന് തെളിവ് വേണം. എന്താ നിന്റെ ഇപ്പൊ ജോലി?
ജോലി ഇപ്പം കുറുപ്പ് എന്റർപ്രൈസസിന്റെ മാനേജിംഗ് ഡയറക്ടർ.
മാനേജിങ് ഡയറക്ടറോ? ആരാ അതിന്റെ പ്രൊപ്പറേറ്റർ?
കോമേ.
കോമയോ?
സാർ, കോമക്കുറുപ്പ്.
ആട്ടെ, അയാളുടെ തലയ്ക്ക് വല്ല വട്ടുമുണ്ടോ?
ഇതുവരെയില്ല.
എങ്കിൽ ഉടനെ വന്നോളൂ. മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും
ഇവിടെ വരെ ഇവിടെ വരെ അവിടെ നിന്ന് പറഞ്ഞാ മതി.
ആണെങ്കിലും സത്യത്തിന്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തരുത് അമ്മാവ.
കൊഞ്ഞനം കുത്തൂല്ലടാ മോനെ.
സമ്മതിക്കുന്നു. രണ്ടു മാസം മുൻപ് വരെ ഞാനൊരു തിണ്ണ നിറങ്ങിയായിരുന്നു. ആഫ്റ്റർ ചെമ്മീൻ ബിസിനസ്സിൽ കയറിയതോടുകൂടി അറബിക്കഥകളുടെ നായന്മാരോട്ട് ഒരു കയറ്റമങ്ങ് കയറി. കമ്മീഷൻ ഒരു കിലോ ചെമ്മീൻ വിറ്റ് കഴിഞ്ഞാൽ ഇരുപത് രൂപ ഇരുപത് രൂപ മുഴുവൻ ബ്ലാക്ക്.
അകത്തായി പോടാ ചെറുക്ക. കള്ളപ്പണ ഏർപ്പാട് ഇവിടെ നടക്കൂല. പത്ത് ലക്ഷം രൂപ നീ ബാങ്കിലിട്ട് പാസ്ബുക്ക് കൊണ്ടുപോവാ, ഉടനെ കല്യാണം നടത്തി തരാം. അപ്പൊ യാത്രയില്ലല്ലോ, പോവുകയല്ലേ? ടാറ്റാ.
എന്തു ചെയ്യാം, സ്നേഹബന്ധത്തെക്കാൾ കാശിന് വില കൽപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ ഞാൻ ജനിച്ചുപോയി. അയ്യ, തന്നെ ഞാൻ എടുത്തോളാം കളവാ. കോമക്കുറുപ്പിനെ ചികിത്സിച്ചു കൊല്ലുന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഡോക്ടറെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുക.
മണ്ണാൻ കെട്ട, അതുമായിട്ട് തനിക്ക് എന്തോന്ന് ബന്ധം? കാറിന്റെ ബ്രേക്ക് കളയുന്ന ഐഡിയ കൊള്ളാം, അതെനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ നല്ല നല്ല ഐഡിയകൾ പോരട്ടെ.
ഇനി വേറെ ഐഡിയയുടെ ആവശ്യം വരില്ല. കോമക്കുറുപ്പ് ദിവസവും ക്ലബിലേക്ക് സ്വന്തമായിട്ട് കാർ ഓടിച്ചാണല്ലോ പോകാറുള്ളത്. ഏ ഇതോടുകൂടി കുറുപ്പിന്റെ കാറ്റ് പോകും. പക്ഷേ വാഗ്ദാനങ്ങൾ മറക്കരുത്.
വഞ്ചനയിൽ ചതി കാണിക്കുന്നതിനല്ല ഈ ദാമു. കാറിടിച്ച് കുറുപ്പ് ചത്താൽ പിന്നെ തന്റെ ടൈം.
ഏത് കഴുതയ്ക്കും ഒരു ടൈം വരുമെന്നല്ലേ. കാറിടിക്കും, കുറുപ്പ് ചാവും, ഈ കൈ കൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടവും.
ഇനി പിടിച്ചാ നിൽക്കില്ല, കിളവൻ ചത്തത് തന്നെ.
മിസ്റ്റർ ദാമോക്കിൽ കാറിൽ കയറൂ, ക്ലബിൽ പോ. ഏ ആ
അയ്യോ, ഞാൻ വരുന്നില്ല,
അത് പറ്റില്ല. ക്ലബിലെ ഡിന്നറിന് കോമക്കുറുപ്പ് ഒരു സബോർഡിനേറ്റിനെ കുളിച്ചെന്നില്ലേ, അത് നാണക്കട. ഏ ആ
ഞാൻ പിന്നെ വരാം.
I was waiting you. Mister ദാമോക്കിൽ വന്നേ പറ്റൂ. വേണ്ടി വന്നാൽ ആ കള്ള കൃഷ്ണക്കുറുപ്പുമായി അഞ്ചാറ് ലോ പോയിന്റ് സംസാരിക്കണം. ഏ ആ
പിന്നെ സാർ പോയിക്കോളൂ, ഞാൻ പറയാൻ വന്നോളാം.
no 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 നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ. ഏ ആ
എന്നെ കൊണ്ടേ പോകുന്ന നിർബന്ധമാണോ?
അതെ, അത്രയേ ഉള്ളൂ.
അത് ശരി.
ആ എടാ ഇവിടെ എടാ എടാ ഇവിടെ വരെ. എടാ വവ്വാലേ, കൊറേ കാലായില്ലടാ നിന്നെ ഞാൻ തേച്ചിപ്പോര്. മിണ്ടിപ്പോരുത് മിണ്ടിപ്പോരുത്. കേറ കാറില് ഇങ്ങോട്ട് ഇങ്ങോട്ട് അകത്തേക്ക് അകത്തെ അങ്ങോട്ട് കേറടാ. കൊല്ലാൻ കൊണ്ടുപോകുന്നവരില്ലേ അവന്റെ നിലവിളി. അമ്പടാ, ഇറങ്ങിപ്പോയ കൊന്നേ ഞാൻ. പിന്നെ അവനെ എന്നെ അമ്പടാ.
അയ്യോ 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 സാർ, അയ്യോ സാർ ചാവും ഇപ്പൊ. അയ്യോ അയ്യോ അയ്യോ, ആൾ മാറണേ, ബ്രേക്കില്ല സാർ, ബ്രേക്ക് വിടണം സാർ, ബ്രേക്ക് വിടണം സാർ. അയ്യോ കുറുപ്പ് സാർ,
അയ്യോ ബ്രേക്ക് പോയല്ലോ. അയ്യോ അയ്യോ, ഒന്ന് നിർത്തേ.
അയ്യോ അയ്യോ വണ്ടി വണ്ടി,
അയ്യോ അയ്യോ, ബ്രേക്ക് പോയി. ഞാനെന്ത് ചെയ്യാനാ? അയ്യോ മാറിക്കോ. അയ്യോ ഭഗവതി ഗുരുവായൂരപ്പ അയ്യപ്പ. അയ്യോ അയ്യോ, അയ്യോ. ദാമേ ദാമേ, ദാമോക്കിയേ താനെവിടെ? ദാമേ, അയ്യോ ദാമേ, താനെവിടെ?
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
എവിടെ?
അയ്യോ അയ്യോ അയ്യോ.
അയാള് തട്ടിപ്പോകുമെന്ന് കരുതി നമ്മൾ കാത്തിരുന്നാൽ നമ്മുടെ ആയുസ് വെറുതെ പാഴായി പോവുകയേ ഉള്ളൂ.
അണ്ണൻ പറഞ്ഞതുപോലെ ഷോക്ക് കൊടുത്തു നോക്കി. കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയതാണ് അണ്ണ അയാളുടെ ഹൃദയം. അതേറ്റില്ല. കാറിന്റെ ബ്രേക്ക് അഴിച്ചു. ഏഹേ, ഞാൻ തട്ടിപ്പോവാൻ രക്ഷപ്പെട്ടത് എന്റെ ഭാഗ്യം. അണ്ണൻ വല്ല പാഷാണോ മരുന്ന് കൊടുത്ത അയാളെ കൊല്ലണ്ണ.
ഞാൻ പുറത്തിറങ്ങി നടക്കുന്നത് കണ്ടിട്ട് നിനക്ക് തീരെ സഹിക്കുന്നില്ലല്ലോടാ. ഇടാ, അതെല്ലാം അകത്തായി പോകുന്ന ഇടപാടാന്ന്.
പിന്നെ
വേറെ വഴിയുണ്ട്, വേറെ വഴിയുണ്ടെന്ന് കണ്ടാൽ തോന്നണം ആക്സിഡന്റ് ആണെന്ന്.
ഏ അതിനിപ്പോ എന്താ ചെയ്യാനാ?
ആ കോമക്കുറുപ്പിന്റെ വീട്ടിൽ കെട്ടിത്തൂക്കിയിരിക്കുന്ന വിളക്കില്ലേ,
ഷാൻലിയർ ഷാൻലിയർ
അത് തന്നെ. അതൊരു ദിവസം പൊട്ടി അയാളുടെ തലയിലൂടെ വീണാൽ,
അയാളുടെ കാറ്റ് പോയത് തന്നെ. അണ്ണാ അതിപ്പോ എങ്ങനെ വീഴും അണ്ണാ?
ആ വീണില്ലെങ്കിൽ വീഴ്ത്തണം.
അതിപ്പോ നമ്മളെങ്ങനെ വീഴ്ത്തും അണ്ണാ?
ഇതാ നമ്മൾ വീഴ്ത്തണമെന്ന്. ഏ ഏ ഏ
അണ്ണാ അണ്ണന്റെ ഒരു ബുദ്ധി സന്തോഷം കൊണ്ട് പിടിച്ചു പോയതല്ലേ അണ്ണാ.
സന്തോഷം കൊണ്ട് മർമ്മത്താണോടാ കയറി പിടിക്കുന്നത്. ഇതാ നാളെ കൃത്യം എട്ട് മണിക്ക് ഞാൻ ആ വിളക്കറുത്ത് വിടും. അയാളെ അതിന്റെ മൂട്ടിരുത്തുന്ന ജോലി നീ ഏറ്റോണം.
ഏറ്റണ്ണ ഏറ്റു. നാളെ രാത്രി എട്ട് മണിക്ക് കോമക്കുറുപ്പ്.
അടുത്ത ഞായറാഴ്ച സഞ്ചാന്യം.
ഓക്കെ, വരണം അണ്ണാ.
കുറെ കാർഡ് നേരത്തെ അടിച്ചു വെച്ചോ.
ആ, ഒന്നുകൂടെ നേരെ ഇരുന്നാട്ടെ സാർ.
ആ ആ വക്കീലേ,
ആ കൂന നേരെ ഇരുന്നാട്ടെ സാർ. ആ ആ
അല്ല ഡോ വക്കീലേ, ഡോ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. എന്തിനാ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കണേ? ഏ ഓ എന്തിനാ
അത് ഞാൻ പറയില്ല. എനിക്ക് സാറിന്റെ ഒരു നല്ല ഫോട്ടോ വേണം.
വേണോ? ഏ എന്നെടുത്തോളൂ. ഒരു മിനിറ്റ്. നില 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 ഇതൊന്ന് ഏ ഏ ഏ
അയ്യോ, അത് മാറ്റരുത് മാറ്റരുത്, ഞാൻ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുക.
ഇതോ?
ഇരുന്നാട്ടെ.
ആ ആ എടുത്തോളൂ.
ആ, ഇങ്ങോട്ട്
ആ ആ ശരി,
തല സ്വല്പം ഇങ്ങോട്ട് സ്റ്റൈലായിട്ടിരുന്നാൽ മതി. ഇപ്പൊ കറക്റ്റായിട്ട് വീഴും.
വീഴട്ടെ വീഴട്ടെ. ആ
സാറിന്റെ ഒരു ഫോട്ടോ എല്ലാർ ചെയ്ത് ക്ലബിന്റെ ചുവരിൽ തൂക്കണം
ഏ
തൂക്കണം. തങ്ങൾക്ക് മഹാനായ ഒരു മുൻ സെക്രട്ടറി ഉണ്ടായിരുന്നുവെന്ന് നേതാജി ക്ലബിലെ ഭാവി തലമുറ മനസ്സിലാക്കിക്കോട്ടെ. അത് കണ്ടിട്ട് കൃഷ്ണക്കുറുപ്പ് അസൂയപ്പെടണം.
ഏ അപ്പോ അവനേക്കാൾ മുമ്പ് ഞാൻ ചാവുന്ന താൻ പറയണേ?
അയ്യോ, ഞാൻ ഉദ്ദേശിച്ച കൃഷ്ണക്കുറുപ്പിന്റെ ഭാവി തലമുറ ഇങ്ങനെ
ഓ അങ്ങനെ.
നേരെ ഇരുന്നാട്ടെ. അയ്യോ, നേരെ വന്നു. ശരിക്കൂ, സന്തോഷം.
ഞാനതൊന്ന് ചിരിച്ചോട്ടെ.
ആ, അങ്ങനെ.
മോളെ ഇത് പിടിക്കൂ. എന്റെ മഹത്വം ചൂണ്ടിക്കാണിച്ച് എന്നെ ആദ്യമായി എനിക്ക് മനസ്സിലാക്കി തന്നത് ദാമു വക്കീലാണ്. ഏ ആ എന്റെ ശക്തിയാണ് ദാമു വക്കീൽ. വരൂ, നമുക്കൊരു ഫോട്ടോ എടുക്കാം. വരൂ വരൂ.
അയ്യോ വേണ്ട സാർ, വേണ്ട വേണ്ട, ഇപ്പൊ വേണ്ട.
വേണം വേണം വേണം.
അയ്യോ, ഇപ്പൊ ശരിയാവില്ല.
ഇപ്പൊ പിന്നെ പിന്നെ എപ്പോ വരൂ.
അയ്യോ വേണ്ട സാർ, പിന്നെ എടുക്കാം സാർ.
വേണം സാർ, വരൂ വരൂ.
അയ്യോ, നമുക്കിപ്പം ഒന്നിച്ചെടുക്കണം.
അവിടെ ഇരിക്കൂ ഇരിക്കൂ. വരൂ വരൂ, എടുക്കുമോളെ.
അയ്യോ സാർ വേണ്ട സാർ, നമുക്ക് സാറിന് ഒറ്റയ്ക്കുള്ള വേണ്ട സാർ.
വേണം, ഒറ്റയ്ക്ക് പറ്റില്ല.
സാർ ക്ലബിൽ തൂക്കാനാണ് സാർ, ക്ലബിൽ തൂക്കാനുള്ളതാണ് സാർ.
എന്താ
അയ്യോ വേണ്ട സാർ, വേണ്ട.
ക്ലിപ്പ് തൂക്കുക? എന്താ സേവെന്ന് പറഞ്ഞാ എന്താ?
ഞാൻ കുളിച്ചില്ല, ഞാൻ പൗഡർ പോലും ഇട്ടില്ല.
പൗഡർ ഞാൻ ഇട്ടിട്ടുണ്ടോ? പൗഡർ ഞാൻ തടയുന്നില്ലല്ലോ.
ഞാൻ തല കഴുകിയിട്ട് വരാം. എന്നെ എന്നെ വിടും സാർ, ഞാൻ തല കഴുകിയിട്ട് ഇപ്പൊ വരാം.
വേണം, അത് പറ്റില്ല.
ഒരു ഒരു മിനിറ്റ് മതി, എനിക്ക് വൃത്തിയായിട്ട്.
അയ്യ, ഒരു അക്ഷരം പറയണ്ട.
അയ്യോ വേണ്ട.
വക്കീലേ, എടോ താനെ രക്ഷിച്ചു.
ദാമോദരനില്ലേ?
ഇല്ല, മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് ശിവൻ.
ശിവനോ? വരൂ, അകത്തേക്ക് വരൂ, ഇരിക്കൂ.
അല്ല, നമ്മൾ തമ്മില് ഇതിനു മുമ്പ് എവിടെ വെച്ചാ കണ്ടിട്ടുള്ളത്?
ഞാൻ ശിവനെ ആദ്യമായിട്ട് കാണുകയാ. ഇരിക്കൂ, ഞാൻ അച്ഛനെ വിളിക്കാം.
സെറ്റപ്പ് കൊള്ളാം, പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ?